നമസ്കാരം. മഴ വന്ന് വിളിക്കുമ്പോൾ പുഴയിറങ്ങിപ്പോരുന്നു. എന്തൊരു കഷ്ടമാണല്ലേ! ഇങ്ങനെ പോയാൽ ഈ മനുഷ്യരെല്ലാം എന്ത് ചെയ്യും? ടി വിയിലെ വാർത്ത കണ്ടു കഴിയുമ്പം നമ്മൾ പറയുന്നൊരു കമൻ്റാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ന്യൂസ് പേപ്പർ വായിക്കുമ്പോഴും നമ്മൾ പറയും, ഷോ കഷ്ടമായിപ്പോയി, ഈ മനുഷ്യരെയൊക്കെ ആരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നുവെങ്കിൽ. എന്നാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ മഴയും പുഴയും മലയും ഉരുളുമെല്ലാം നമ്മളോട് ഇപ്രകാരം പെരുമാറിയാൽ. ഒരിക്കലൊരു ഗ്രാമത്തിൽ ഒരു സന്യാസി ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം ഈ സന്യാസി അവിടെയുള്ള ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ വന്നിരിക്കും. സന്യാസിയുടെ ചുറ്റിലും ആദ്യമൊക്കെ കുറച്ച് കുട്ടികൾ വന്നിരിക്കാൻ തുടങ്ങി. പിന്നീട് ആ ഗ്രാമത്തിലുള്ള മുതിർന്നവരും ഈ സന്യാസിയുടെ സാരോപദേശങ്ങൾ കേൾക്കാൻ അദ്ദേഹത്തിന് ചുറ്റും ഇരിക്കാൻ തുടങ്ങി. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ദാനത്തെക്കുറിച്ചും ദാനധർമ്മത്തെക്കുറിച്ചും മറ്റുള്ളവരെ കരുതുന്നതിനെക്കുറിച്ചും ഒക്കെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടേയിരിക്കുകയാണ്. എല്ലാവരും എല്ലാം തലകുലുക്കി കേൾക്കുകയാണ്. അപ്പം ഇനിയും നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണോ? അവരെല്ലാം പറഞ്ഞു, ഉവ്വ്, ഞങ്ങളെല്ലാം കൊടുക്കാൻ തയ്യാറാണ്. സന്യാസി അത് കഴിഞ്ഞ് ചോദിച്ചു, നിങ്ങളിൽ പത്ത് പറ കണ്ടമുള്ളവർ അഞ്ച് പറ കണ്ടം ഇല്ലാത്തവർക്ക് കൊടുക്കാൻ തയ്യാറാണോ? അത് കേട്ട് കഴിഞ്ഞപ്പം അവർ പറഞ്ഞു തയ്യാറാണ്. തയ്യാറായവർ കൈപൊക്കാമോ? എല്ലാവരും കൈപൊക്കി. അത് കഴിഞ്ഞ് സന്യാസി ചോദിച്ചു, നിങ്ങളിൽ പത്ത് പവൻ സ്വർണമുള്ളവർ അഞ്ച് പവൻ ആർക്കെങ്കിലും കൊടുക്കാൻ തയ്യാറാണോ? അവരെല്ലാവരും കൈപൊക്കി പറഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്. നിങ്ങളിൽ രണ്ട് വീടുണ്ടെങ്കിൽ ഒന്നില്ലാത്തവന് കൊടുക്കാൻ തയ്യാറാണോ? അവരെല്ലാം കൈ ഉയർത്തിയിട്ട് പറഞ്ഞു, ഉവ്വ്, ഞങ്ങൾ തയ്യാറാണ്. അവസാനമായിട്ട് സന്യാസി ചോദിച്ചു, നിങ്ങളിൽ രണ്ട് കാളയുള്ളവൻ ഒരു കാളയെ കൊടുക്കാൻ തയ്യാറാണോ? ആരും കൈ ഉയർത്തിയുമില്ല, ആരും മിണ്ടിയുമില്ല. മുഴുവൻ നിശബ്ദത മാത്രം. സന്യാസി ചെറുകെ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് മനുഷ്യന്റെ പ്രത്യേകത. ആദ്യം പറഞ്ഞതൊന്നും ഈ ഗ്രാമത്തിലെ പാവപ്പെട്ടവരായ നിങ്ങളുടെ കയ്യിലില്ല. പത്ത് പറ കണ്ടമോ പത്ത് പവൻ സ്വർണമോ ഒന്നിൽ കൂടുതൽ വീടോ ഒന്നും നിങ്ങൾക്കില്ല. അപ്പോൾ നിങ്ങൾ കൊടുക്കാൻ തയ്യാറായിരുന്നു. എന്നാൽ നിങ്ങൾക്കെല്ലാം രണ്ട് കാള വെച്ച് ശരിയാണ് ഉപജീവനമാണെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ട്. അത് കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ പരസ്പരം നോക്കി മറ്റുള്ളവർ കൊടുക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ തല കുനിച്ചതല്ലാതെ ആരെങ്കിലും കൊടുക്കാൻ തയ്യാറായോ? പ്രിയമുള്ളവരെ, നമ്മളും ഇതുപോലെ തന്നെയല്ലേ? നമ്മളുടെ സഹജീവികളോട് സഹതാപം ആവശ്യത്തിലേറെ നമുക്കുണ്ട്. അയ്യോ, അവരുടെ കഷ്ടപ്പാട് കണ്ടോ, അവരുടെ വീട് ഒലിച്ചു പോയല്ലോ, അവരിങ്ങനെ ആയി പോയല്ലോ എന്നൊക്കെ നമ്മൾ സഹതപിക്കും. കൂടെ നമ്മൾ പറയും, ഗവൺമെന്റ് അവരെ സഹായിക്കട്ടെ, പണമുള്ളവരവരെ സഹായിക്കട്ടെ. എന്നാൽ ഈ ഭൂമിയിൽ പൂർണ്ണ ദരിദ്രനായി ആരും തന്നെയില്ല. എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. നമുക്കറിയാം, സതീർത്ഥനെ കാണാൻ തൻ്റെ കയ്യിലുള്ള ആകെ അവലും പൊതിയും കൊണ്ട് പോയ മറ്റൊരു കൂട്ടുകാരനെ അവൻ്റെ അനുഗ്രഹത്തിനെല്ലാം അത് കാരണമായി തീരുകയും ചെയ്തു. എനിക്ക് എന്തെല്ലാം ഉണ്ട് എന്നല്ല, ഉള്ളതിൽ എത്ര എനിക്ക് കൊടുക്കാൻ സാധിക്കും. എൻ്റെ കയ്യിൽ നൂറ് രൂപയേ ഉള്ളെങ്കിലും അത് എത്തിക്കേണ്ടവർക്ക് അവൻ്റെ കയ്യിൽ എത്തിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മളെല്ലാം നല്ല മനുഷ്യരായി തീരുന്നത്. സഹതാപമല്ല നമ്മളോടൊപ്പമുള്ളവർക്ക് ആവശ്യം. അവരുമായി താതാമ്യപ്പെടുവാൻ, അവരുടെ സഹനവുമായി താതാമ്യപ്പെടുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമുക്കുള്ളതിൻ്റെ വീതം യഥാർത്ഥത്തിലുള്ള ആവശ്യക്കാരനെ കണ്ടെത്തി കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമ്പോഴാണ് നമ്മൾ ഈ മഴയും ഈ പുഴയും മലയുമൊക്കെ ഒന്നിച്ചു ചേരുന്നത് പോലെ നമ്മളും ഒന്നിച്ചു നിന്നാൽ ഇവരെയെല്ലാം അതിജീവിക്കുവാൻ നമുക്കും സാധിക്കും. എല്ലാവർക്കും അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.